റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കേന്ദ്രസേനയും പോലീസും റൂട്ട് മാർച്ച് നടത്തി. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് റൂട്ട് മാർച്ച് നടത്തിയത്. കേന്ദ്രസേനാ വിഭാഗമായ സി ആർ പി എഫും പട്ടാമ്പി പോലീസും ചേർന്നാണ് വല്ലപ്പുഴ, പട്ടാമ്പി, കാരക്കാട് എന്നിവിടങ്ങളിൽ റൂട്ട് മാർച്ച് നടത്തിയത്. അമ്പതോളം സേനാംഗങ്ങൾ റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് കേന്ദ്രസേനാ വിഭാഗമായ C R P F route march നടത്തിയത്. മതസാമുദായിക സ്പർദ്ധകളും രാഷ്ട്രീയ സംഘർഷ സാധ്യത ഏറിയതുമായ പ്രദേശങ്ങളിൽ നിയമവ്യവസ്ഥ ഉറപ്പുവരുത്തുക, പൊതുജനങ്ങളുടെ ഭീതി അകറ്റി ഭയം വേണ്ട ഞങ്ങളുണ്ട് എന്ന ലക്ഷ്യവുമായാണ് സായുധ സേനകൾ റൂട്ട് മാർച്ച് നടത്താറുള്ളത്.